വറയാട് പയ്യ. വരയാതെ പയ്യ ഇരിക്കുന്ന കൊമ്പിതം വരയാതെ വീഴും പരിക്കിൽ മരിക്കും. തരിക്കുന്ന കയ്യിൽ ഇരിക്കുന്ന പേന ചരിച്ചൊന്നു പായ്ച്ചാൽ ചിരിക്കും ജനങ്ങൾ. ഒരിക്കൽ വരച്ചവ ഒരിക്കലും മായില്ല, മരിച്ചാലും കുറിച്ചവ കരിയാതെ കത്തും. ചിരിച്ചുപോയി നായ് കുരയ്ക്കുന്ന കേട്ടു ഞാൻ. ഭരിക്കുന്ന താതൻ ഇരിക്കുന്ന പീഠം ശരിക്കൊന്നു നോക്കൂ മുരിക്കിന്റെ പുണ്യം. ഒരിക്കലും ബോധം ശരിക്കുള്ളയാരും മുറിക്കില്ല സ്വന്തം ഇരിപ്പിന്റെ ശാഖ. കറിക്കുള്ളിൽ കാരം, കിറിക്കുള്ളിൽ മാലിന്യം, മുറിക്കുള്ളിൽ സർപ്പം, തറിക്കുള്ളിൽ അഗ്നി. പറിക്കില്ലയാരും നിറകതിർനെല്ല്, കുറിക്കില്ലയാരും കുറിപ്പിൻ പേർ മായ്ച്ച്. ശരിക്കുമീ ധൂമക്കുറിപ്പാണു പാവം. പറിക്കില്ലയാരും നിറക്കതിർനെല്ല്, കുറിക്കില്ലയാരും കുറിപ്പിന്റെ പേർ മായ്ച്ച്. ശരിക്കുമീ ധൂമക്കുറിപ്പാണു പാവം. ശരിക്കുമീതച്ഛൻ അറിയാത്ത സൃഷ്ടി. ശരിക്കിതു വായിച്ചുറച്ചൂറിച്ചിരി. ഭരിക്കുവാൻ ദൈവം ശരിക്കുണ്ട് കൂടെ, ഭരിക്കുവാൻ ദൈവം ശരിക്കുണ്ട് കൂടെ. ഒരിക്കലും ദൈവം ഭരിക്കില്ല സത്യം. ശരിക്കും ശുശ്രൂഷയ്ക്കടുത്തത്രേ ദൈവം. ശരിക്കുമീതച്ഛൻ അറിയാത്ത സൃഷ്ടി. ശരിക്കിതു വായിച്ചുറച്ചൂറിച്ചിരി. ഭരിക്കുവാൻ ദൈവം ശരിക്കുണ്ടു കൂടെ. ഒരിക്കലും ദൈവം ഭരിക്കില്ല സത്യം. ശരിക്കും ശുശ്രൂഷയ്ക്കടുത്തത്രേ ദൈവം. ശരിക്കും ശുശ്രൂഷയ്ക്കടുത്തത്രേ ദൈവം. ശരിക്കും ശുശ്രൂഷയ്ക്കടുത്തത്രേ ദൈവം. ശരിക്കും ശുശ്രൂഷയ്ക്കടുത്തത്രേ ദൈവം.